പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്, കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഡൽഹി മുഖ്യമന്ത്രി അതിഷി ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. സത്യപ്രതിജ്ഞയ്ക്ക് ലഫ്റ്റനന്റ് ഗവർണർ VK Saxena സമയം അനുവദിച്ചു. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്കത്ത് ഗവർണർ രാഷ്ട്രപതിക്ക് കൈമാറി.
ഡൽഹി ഭരിക്കാൻ വീണ്ടുമൊരു വനിതാ മുഖ്യമന്ത്രി എത്തുന്നു. സുഷമാ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം ഡൽഹി ഭരിക്കുന്ന വനിതാ മുഖ്യമന്ത്രിയാകും അതിഷി. ശനിയാഴ്ച അതിഷി സത്യപ്രതിജ്ഞ ചെയ്യും. ഗവർണർ ഇതിനായി സമയം അനുവദിച്ചു. അതിഷിയെ നിയമസഭാ കക്ഷി നേതാവായി തീരുമാനിച്ച കാര്യം ഗവർണർ ആഭ്യന്തരമന്ത്രിയെയും രാഷ്ട്രപതിയെയും അറിയിച്ചു. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്കത്തും ഗവർണർ രാഷ്ട്രപതിക്ക് കൈമാറി. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കഴിഞ്ഞിരുന്ന കാലത്തും മന്ത്രിസഭയെ നയിച്ചിരുന്നത് അതിഷിയായിരുന്നു. രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ ചേർന്ന നിയമസഭാ കക്ഷിയോഗം ഐകകണ്ഠ്യേനയാണ് അതിഷിയെ അടുത്ത മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. നിലവിൽ മന്ത്രിസഭയിലെ 14 വകുപ്പുകൾ അതിഷിയാണ് കൈകാര്യം ചെയ്യുന്നത്. രാജി നൽകിയതിന് പിന്നാലെ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ പ്രചാരണം ശക്തമാക്കാനാണ് അരവിന്ദ് കെജ്രിവാളിന്റെ തീരുമാനം. 24 ഡൽഹി.